അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ തകർന്നു പോകുന്ന ചില സന്ദർഭങ്ങൾ, പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അത് പല രീതിയിലുമാണ്. അങ്ങനെയുള്ള അത്തരം സന്ദർഭങ്ങളിൽ നിന്നും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന, അതായത് ഈ സന്ദർഭങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെയാണ് ഇന്ന് പറയുന്നത്. കാരണം ഈ ഇസ്മ ആ സമയത്ത് ചൊല്ലിയാൽ, അത് ഏത് ഇസ്മാണ്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഫത്താഹു യാ അള്ളാഹ്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട എല്ലാ നാമങ്ങൾക്കും വളരെയധികം പ്രത്യേകതയുള്ള നാമങ്ങളാണ്. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും വളരെയധികം അറിയാവുന്ന കാര്യമാണ്. അതേപോലെ മഹത്വമേറിയ മഹത്വമേറിയ ഒരു സംഭവം വേറെയില്ല. ഈ ഇസ്മിന്റെ കണക്ക് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി ഒൻപത് തവണയാണ്. നാനൂറ്റി എൺപത്തി ഒൻപത് തവണയാണ് ഈ ഇസ്മ നമുക്ക് ചൊല്ലേണ്ടത്. തലയ്ക്ക് മീതെ താങ്ങാനാവാത്ത ഓരോ പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ, കാരണം നമുക്ക് താങ്ങാൻ കഴിയാത്ത നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പ്രതിസന്ധികളും ഉണ്ടായേക്കാം. അങ്ങനെ വരുന്ന സമയങ്ങളിൽ അതെല്ലാം തട്ടി നീക്കപ്പെടും. നമ്മൾ അകപ്പെട്ട ആ പ്രതിസന്ധിയിൽ നിന്നും വലിയ ഫത്തഹ് ലഭിക്കാൻ കാരണമാകും. അതായത് വിജയം ലഭിക്കാൻ, നമ്മൾ ആ പ്രതിസന്ധികളിലൂടെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ദിക്ർ ചൊല്ലുവാനും അള്ളാഹു അതുവഴി നമ്മുടെ പ്രതിസന്ധികളെ മാറ്റിത്തരുവാനും അള്ളാഹു ഖൈറും ബറക്കത്തും ചൊരിയട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ ദുആ ചെയ്യാനുള്ള കാര്യങ്ങളും കമന്റിലൂടെ പറയുന്നത് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും കയറി കാണുവാൻ വേണ്ടി ശ്രമിക്കുക. ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെയാണ് ഈ ചാനലിലൂടെ പറഞ്ഞു തരുന്നത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും അത് മറന്നു പോകാതിരിക്കുക. അതുപോലെ നിങ്ങളിൽ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ ഈ ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.